പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നവീകരിച്ച doctor A P J Abdul Kalam park ഇന്ന് തുറന്നു നൽകും. ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന് K Babu M L A ഉദ്ഘാടനം ചെയ്യും. രണ്ടു വർഷത്തിലധികമായി അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ട പാർക്കിന്റെ നവീകരണം ഇഴഞ്ഞു നീങ്ങിയതിൽ പ്രദേശവാസികളുടെയും വിവിധ പാർട്ടികളുടെയും നേതൃത്വത്തിൽ വൻ പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. നെട്ടൂരിൽ കുട്ടികൾക്ക് കളിക്കാനും മറ്റുമുണ്ടായ ഏക പാർക്കാണിത്. നവീകരണത്തിനായി വർഷങ്ങളോളം അടച്ചിട്ടതോടെ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ഒഴിവു സമയങ്ങൾ ചെലവഴിക്കാൻ പാടുപെട്ടു. കൂടാതെ നവീകരണ പ്രവർത്തനങ്ങളിൽ അപാകതയും അഴിമതിയും ചൂണ്ടിക്കാട്ടി പ്രദേശവാസികളും മഹാത്മാ സ്വയം സഹായ സംഘവും രംഗത്തെത്തുകയും പരാതി നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് സ്റ്റേജിൽ പാകിയ ടൈലുകൾ പൊളിച്ചു നീക്കി പുതിയത് സ്ഥാപിച്ചു. അൻപത്തിയഞ്ച് ലക്ഷത്തിലധികം മുടക്കി നവീകരിച്ച പാർക്കിൽ വൻ അഴിമതിയുണ്ടെന്നാണ് ആരോപണം ഉയർന്നത്. പാർക്ക് തുറന്നു നൽകാത്തതിൽ കഴിഞ്ഞ ദിവസം കുട്ടികളും പ്രതിഷേധം നടത്തിയിരുന്നു. കൂടാതെ പാർക്കിൽ കുട്ടികൾക്ക് ഉല്ലസിക്കാനുള്ള ഉപകരണങ്ങളില്ലാത്തതും നിരാശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അമ്പത്തിയഞ്ച് ലക്ഷം മുടക്കി പാർക്കിന് പകരം ഉദ്യാനമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ഞങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കും ഈ പാർക്കിൽ കളിക്കാൻ പറ്റണില്ല. നാല് വർഷമായിട്ട് ഇവിടെ പൂട്ടിക്കിടക്കണ്ട്, പണി നടന്നിട്ട് ഇതുവരെ തുറന്നിട്ടില്ലാത്ത പാർക്കാ. കൊച്ചുങ്ങൾ കേറി കേറി കളിക്കാൻ നോക്കും, മുതിർന്നവർക്കൊന്നും കേറാനും പറ്റൂല. അവർക്ക് വയസ്സായവർക്ക് നടക്കാനൊരു സ്ഥലവും ഇല്ല. അപ്പൊ ഈ ഗേറ്റ് തുറക്കാൻ ചില സമയത്തൊക്കെ തുറക്കും, അതെപ്പോഴാണെന്ന് പറയാൻ പറ്റൂ, പണിക്കാരന്റെ സമയത്താണ്. അപ്പൊ അവർ ചുമ്മാ നടക്കുമ്പോ തന്നെ അടച്ചു പോകും, എല്ലാരും ഇറങ്ങാൻ പറയും.
അറുപത് ലക്ഷത്തോളം രൂപ മുടക്കി പണിത പാർക്ക്, പണിയണ പാർക്കാണ്. ഈ അറുപത് ലക്ഷത്തിന്റെ വർക്കൊന്നും കാണുന്നില്ല ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് നല്ലൊരു അഴിമതി നടന്നിട്ടുണ്ട്. പത്തൊമ്പതാം തീയതി തുറന്നു കൊടുക്കുമെന്നാണ് പറയണത്. ഈ പത്തൊമ്പതാം തീയതി തുറന്നു കൊടുത്താൽ മതി. പിള്ളേർ ഇപ്പോഴും ഇതിൻ്റെ അകത്ത് മതിൽ ചാടി കയറിയൊക്കെയാണ് കളിക്കണത്. ഇപ്പൊ ഈ കളിക്കാനായിട്ടുള്ള ഒരു സാധനങ്ങൾ പോലും ഈ പാർക്കിലില്ല. നേരത്തെ പാർക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊഞ്ഞാലും കുറെ കളി സാധനങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ഒരു സാധനം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് പാർക്ക് തുറന്നു കൊടുക്കാൻ പോകുന്നത്. പിന്നെ ഈ പാർക്ക് തുറന്നു കൊടുക്കേണ്ട വലിയ ആവശ്യമില്ല. കാരണം പിള്ളേരെല്ലാം മതിൽ ചാടി ഇതിൻ്റെ അകത്ത് കയറി കളിക്കണുണ്ട്. അവരുടെ ആ പരിപാടി കഴിഞ്ഞ് ഉദ്ഘാടനം അവര് ഉദ്ഘാടനം നടത്തിയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത്.
ഈ അബ്ദുൽ കലാം പാർക്ക് വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ പാർക്കിന്റെ പുനർനിർമ്മാണം എന്നുള്ള രീതിയിൽ അറുപത് ലക്ഷം രൂപ മുടക്കിയിട്ട് വീണ്ടും നവീകരിച്ചിട്ടുള്ളത്. നമ്മളൊന്ന് കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ സത്യത്തിൽ പാർക്ക് എന്ന് ഇതിനെ വിളിക്കാൻ പറ്റില്ല, ഇതൊരു ഉദ്യാനമാണ്. കാരണം കുട്ടികൾക്ക് വന്ന് കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടല്ല, വന്ന് കാറ്റ് കൊള്ളാനോ അല്ലെ വൃദ്ധർക്ക് വന്ന് ഇരുന്ന് സമയം കളയാനായിട്ടുള്ള സ്ഥലമായിട്ട് ഇപ്പൊ കാണാൻ പറ്റുള്ളൂ. അബ്ദുൽ കലാം പാർക്ക് എന്നുള്ള പേര് മാറ്റേണ്ട ഒരവസ്ഥയാണ്. പിന്നെ ഇത് ഒരു നാല് മാസം മുമ്പ് ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ പ്രവർത്തകരും ട്വന്റി ട്വന്റി എന്നുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെല്ലാം ഈ പാർക്കിന്റെ അഴിമതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഇതിന് ഇവിടുത്തെ വർക്ക് നടക്കുന്നത് അതിലെ ക്രമക്കേടുകളെ കുറിച്ച് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞപ്പോൾ ഈ സ്റ്റേജിന്റെ ഇട്ടിരുന്ന ടൈൽസുകളെല്ലാം പൊട്ടിച്ചു മാറ്റിയിട്ട് രണ്ടാമത് അത് റീ സെറ്റ് ചെയ്തിട്ട് ആണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ നടന്നിരിക്കുന്ന വൻ ക്രമക്കേടുകളെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ യാതൊരു അന്വേഷണവും അതിനെക്കുറിച്ച് നടന്നിട്ടില്ല. ഈ അറുപത് ലക്ഷം രൂപ മുടക്കി എന്നുള്ള ലക്ഷങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വന്നിരിക്കുന്ന ഈ കുറച്ച് പുല്ലും അതുപോലെ തന്നെ ചെടികളും മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് കളിക്കാനുള്ള യാതൊരു വിധ സംവിധാനങ്ങളോ ഒരു എന്താ പറയുക കളിക്കാനുള്ള യാതൊരു സംവിധാനങ്ങളും ഇതിനകത്തില്ല. അപ്പോ ഇത് വളരെ നേരത്തെ തന്നെ തുറന്നു കൊടുക്കാമായിരുന്ന സംഭവം ഇതുവരെ നമ്മൾ വലിച്ചു നീട്ടി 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 ഇവിടുത്തെ ഭരണസമിതി ഇത്രയും രൂക്ഷമായിട്ടുള്ള കുട്ടികൾ ഇപ്പൊ നോക്കുക, ഇതിന്റെ അകത്ത് കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അമ്പത് പിള്ളേരെങ്കിലും ഈ ഈ പാർക്കിനകത്ത് ഇപ്പൊ കളിക്കുന്നുണ്ട്. അവര് ഈ മതിൽ ചാടി ഉള്ളിൽ കയറിയിട്ടാണ് അവര് കളിക്കുന്നത്. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് കളിക്കാൻ വേറെ സ്ഥലമില്ല. ഇപ്പൊ ഈ മൊബൈൽ യുഗമായാൽ പിന്നെ കുട്ടികൾ ഈ മൊബൈൽ ഫോണും പിടിച്ചിട്ട് കളിക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് ഒരു ഇത് ബുദ്ധിമുട്ടുകൾ ഉണ്ട്. മാത്രമല്ല പുറത്തേക്ക് വിടാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഈ മയക്കുമരുന്ന് അതുപോലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന കാരണം. അപ്പോൾ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു മാർഗം എന്നുള്ള നിലയിൽ ഇതൊന്ന് വളരെ നേരത്തെ തന്നെ തുറന്നു കൊടുക്കാമായിരുന്ന ഈ പാർക്ക് ഈ കുട്ടികളുടെ വെക്കേഷൻ കഴിഞ്ഞ ഒരു മാസമായി. ഇപ്പം ഒരു മാസം അത് ആ പിള്ളേരുടെ പരീക്ഷകൾ കഴിഞ്ഞിട്ട് അവർക്ക് ഇത്രയും ദിവസം നഷ്ടമായി. അപ്പോൾ ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് പാർക്കുകൾ പാർക്ക് തുറന്നു കൊടുക്കണം എന്നുള്ളത് കൂടാതെ ഇതിൽ വന്നിരിക്കുന്ന അഴിമതിയെക്കുറിച്ച് ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തി അതിന് കുറ്റക്കാരെ കണ്ടുപിടിക്കണം, അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കണമെന്നും കൂടി.